കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റും സിപിഐഎം ലോക്കൽ സെക്രട്ടറിയും തമ്മിലുണ്ടായ കയ്യാങ്കളിയെ തുടർന്നുള്ള കയ്യേറ്റത്തിൽ ഇരുവർക്കും പരിക്കേറ്റു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Kerala Congress നേതാവായ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആയൂർ ബിജു, സിപിഐഎം ഇടമുളയ്ക്കൽ എൽസി സെക്രട്ടറി അമൽ വർഗീസും തമ്മിലാണ് ബാങ്കിന്റെ മുന്നിൽ വെച്ച് വാക്കേറ്റവും തുടർന്ന് കയ്യേറ്റവും നടന്നത്. ഇതിൽ രണ്ടുപേർക്കും പരിക്കേറ്റതിനെ തുടർന്ന് ഇരുവരും ആശുപത്രികളിൽ ചികിത്സയിലാണ്.
ഞാൻ രാവിലെ ബാങ്കിലേക്ക് പ്രവേശിക്കാനായിട്ട് വരുന്ന സമയത്ത് സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അമൽ വർഗീസും ഒരു ഏഴോളം വരുന്ന ആൾക്കാരും കൂടെ ചേർന്ന് എന്നെ മൃഗീയമായി ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ഞാൻ സ്വന്തം നിലയിൽ ഒരു പാനലുണ്ടാക്കുകയും ആ പാനലിന്റെ നേതൃത്വത്തിൽ മത്സരിച്ച് എട്ട് പേര് വിജയിക്കുകയും ഞാൻ പ്രസിഡൻ്റാവുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെയും എന്നെ നിരന്തരം വേട്ടയാടിക്കൊണ്ട് എന്നെ ആക്രമിക്കുവാൻ പല സമയത്തും ഈ പറയുന്ന അമൽ വർഗീസ് നേതൃത്വം നൽകി പ്രവർത്തിച്ചിട്ടുണ്ട്. പലപ്പോഴും അഞ്ചലെ പോലീസ് വന്നാണ് എന്നെ അവിടുന്ന് രക്ഷപ്പെടുത്തി വിട്ടിട്ടുള്ളത്. ഇന്ന് യാതൊരുവിധമായ പ്രകോപനവും ഇല്ലാതെ ഞാൻ ബാങ്കിലേക്ക് വന്ന് ഇറങ്ങുന്ന സമയത്ത് അമൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്ന് എന്നെ മർദ്ദിക്കുകയായിരുന്നു. എനിക്ക് ഇപ്പം നട്ടെല്ലിന് ക്ഷതമുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ അഞ്ചൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. എന്റെ സ്കാനിങ് ഒക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്.
ബാങ്ക് ജപ്തി നേരിടുന്ന വസ്തുവിൽ നിന്നും ബാങ്ക് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നുവെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം സിപിഎം പ്രവർത്തകർ മരം മുറിച്ചു മാറ്റുന്നത് തടയുകയും സിപിഐഎമ്മിന്റെ കൊടി കുത്തുകയും ചെയ്തിരുന്നു. കുത്തിയ കൊടി ആയൂർ ബിജു കഴിഞ്ഞ രാത്രി എടുത്തു മാറ്റിയെന്ന് ആരോപിച്ചായിരുന്നു ബാങ്കിന്റെ മുന്നിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കേറ്റവും ഏറ്റുമുട്ടലും ഉണ്ടായത്.
ഒരു വസ്തുവിൽ നിന്ന് മരം മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഇവരിപ്പോൾ പറയുന്നത്. അതിനകത്ത് എന്റെ റോൾ എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ അവരവിടെ പാർട്ടിയുടെ പതാക കിട്ടിയെന്നും ആ പതാക രാത്രി കാണാതെ പോയെന്നും ഒക്കെ പറയുകയാണ്. അതിനകത്തൊന്നും ഞാനിതിലൊരു കക്ഷിയേ അല്ല. നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് എന്നോട് ശത്രുതയില്ല എന്ന് പറയുമ്പോഴും ഈ അമൽ വർഗീസ് എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും അവിടെയുള്ള ആ പ്രദേശത്തുള്ള മൂന്ന് നാല് പേരും ചേർന്ന് നിരന്തരമായി എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്റെ ജീവന് ഭീഷണിയുണ്ട്. നാളുകളിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് പോലും എനിക്ക് ഭീഷണിയുണ്ട്. അതിൽ എനിക്ക് ഭയമുണ്ട്. അടിയന്തരമായി പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന് മാത്രമാണ് എനിക്ക് അവസരം പറയാൻ.
പരിക്കേറ്റ ഇരുവരും ആശുപത്രിയിൽ ചികിത്സ തേടി. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കഴിഞ്ഞ തവണ നടന്ന തിരഞ്ഞെടുപ്പിൽ വിമത കോൺഗ്രസിനോടൊപ്പം ആയൂർ ബിജുവും ചേർന്ന് മത്സരിക്കുകയും വിമത കോൺഗ്രസ് വിഭാഗം വിജയിക്കുകയും തുടർന്ന് ആയൂർ ബിജു ബാങ്ക് പ്രസിഡന്റാവുകയുമായിരുന്നു. സിപിഎം നേതാവ് അമൽ വർഗീസിന്റെ നേതൃത്വത്തിൽ 10-ഓളം പേർ ബാങ്കിന്റെ കോമ്പൗണ്ടിൽ കയറി തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ആയൂർ ബിജു പറഞ്ഞു. എന്നാൽ മർദ്ദിച്ചുവെന്നുള്ള ആയൂർ ബിജുവിന്റെ ആരോപണത്തിൽ കഴമ്പില്ലെന്നും ബിജുവാണ് തന്നെ മർദ്ദിച്ചതെന്നും അമൽ വർഗീസും പറയുന്നു.
ഈ ക്രമക്കേട് നടത്തിയവർ വീണ്ടും കൊള്ളയടിച്ച് ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ച് അവരുടെ ജീവിത നില മെച്ചപ്പെടുത്തുന്ന രീതിയാണുള്ളത്. സാധാരണപ്പെട്ടവർ ഇപ്പോഴും ബാങ്കിൽ നിക്ഷേപിച്ച പൈസകൾ കിട്ടാതെ കയറിയിറങ്ങുന്ന സ്ഥിതിയാണുള്ളത്.
ഇതിനെ അതിശക്തമായ രീതിയിലാണ് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിൽ പ്രതിരോധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മരം മുറിച്ചിട്ടുള്ള സ്ഥലത്ത് കൊടി കുത്തുകയും അതുമായി ബന്ധപ്പെട്ട് ഈ മരങ്ങളൊന്നും ഇവിടെ നിന്ന് കൊണ്ടുപോകാതെ വില്ലേജ് ഓഫീസറെയും മറ്റ് നിയമ നടപടികളുമെല്ലാം സ്വീകരിച്ച് വരുമ്പോഴാണ് ഇന്ന് രാവിലെ ഈ മാധവൻകുട്ടിയുടെ ബിനാമിയും അതോടൊപ്പം തന്നെ ഈ വസ്തുക്കളുടെ എല്ലാം ബ്രോക്കറും മറ്റ് കച്ചവടവും വസ്തുവിന്മേൽ തടി കച്ചവടവും എല്ലാം നടത്തുന്ന നിലവിലെ ബാങ്ക് പ്രസിഡന്റായിട്ടുള്ള ആയൂർ ബിജു ഇന്ന് രാവിലെ കൈപ്പള്ളിൽ നിൽക്കുക. അത് മദ്യലഹരിയിലായിരുന്നു. ആ മദ്യലഹരിയിൽ വന്ന ആയൂർ ബിജു എന്നെ വാഹനം ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അവിടെ കൂടിയിരുന്ന ആൾക്കാർ അതിനെ ചോദ്യം ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്ത എന്നെ എൻ്റെ മൂക്കിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന താക്കോൽ കൂട്ടം ഉപയോഗിച്ച് എൻ്റെ മൂക്കിൽ ഇടിച്ച് മൂക്കിൽ നിന്ന് ചോര വരുന്നത് കണ്ട് അവിടെ കൂടിയിരുന്ന ആൾക്കാരാണ് അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിഷയമുണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്രമിച്ചു എന്ന തരത്തിലേക്കുള്ള വാർത്തയെല്ലാം വന്നത് വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല. അവിടെ ഒരു സംഘർഷ സാധ്യത ഉണ്ടായത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ആ വസ്തുവിലും ആ തടിയുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ചിരുന്ന കൊടികളെല്ലാം തന്നെ എടുത്ത് കളഞ്ഞത് ശ്രീ ആയൂർ ബിജു അദ്ദേഹം ഇന്ന് രാവിലെ വെളുപ്പിനെയൊക്കെയായി പല കടകളിലും പല വ്യക്തികളോടും വിളിച്ച് ഫോൺ സംഭാഷണം ഉൾപ്പെടെ നടത്തിയതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞു. അവിടെ ഞാൻ മുറിച്ചിട്ടിരുന്ന തടിയിൽ അവന്മാർ കൊടി നാട്ടിയിരിക്കുന്നു. ആ കൊടി ഞാനെടുത്ത് കയ്യത്ത് കളഞ്ഞു, തോട്ടിക്കളഞ്ഞു എന്ന തരത്തിലേക്കുള്ള മോശമായി പാർട്ടിയെയും അതോടൊപ്പം തന്നെ പാർട്ടി കൊടിയെ ഉൾപ്പെടെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പാർട്ടിയെ വെല്ലുവിളിച്ച് സംസാരിക്കുന്ന സമീപനമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു സംഘർഷം നടന്നിട്ടുള്ളത്. ഈ പറയത്തക്ക നിലയിലുള്ള വലിയ സംഘർഷത്തേക്ക് ഇപ്പം മാധ്യമങ്ങളിലെല്ലാം വരുന്ന തരത്തിലേക്കുള്ള വലിയ സംഘർഷത്തിലേക്കുണ്ടായുള്ള സാഹചര്യമൊന്നും നിലവിലവിടെ ഉണ്ടായിട്ടില്ല.
സംഭവത്തിന്റെ CCTV ദൃശ്യവും സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, Telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.